തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി rahul gandhi തുറന്നുവിട്ട ആ ഭൂതം രാജ്യത്ത് വലിയ കോളിളക്കം സൃഷ്ടിക്കുകയാണ്. കർണാടകയിലെ ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുര എന്ന ഒരൊറ്റ നിയമസഭാ മണ്ഡലം എടുത്തു നടത്തിയ വിശദമായ പരിശോധനയ്ക്ക് ഒടുവിലാണ് വൻ ക്രമക്കേടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ മണ്ഡലത്തിൽ പലതരത്തിലുള്ള ക്രമക്കേടുകളിലൂടെ ഒരു ലക്ഷത്തിലേറെ അനധികൃത വോട്ടർമാരെ ചേർത്തെന്നും ഇതെല്ലാം ബി ജെ പിക്കാണ് ഗുണമായതെന്നുമായിരുന്നു rahul gandhiയുടെ ആരോപണം. ഒറ്റമുറി വീട്ടിൽ എൺപത് വോട്ടർമാർ. ആഗസ്റ്റ് ഏഴിന് ഡൽഹിയിൽ കോൺഗ്രസ് ആസ്ഥാനത്ത് rahul gandhi നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഏറെ കൗതുകമുണർത്തിയ ഒരു വെളിപ്പെടുത്തലായിരുന്നു അത്. മഹാദേവപുരയിലെ മുനി റെഡ്ഡി ഗാർഡനിലുള്ള ഒരു വീടായിരുന്നു അത്. പുതിയ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ ദേശീയ മാധ്യമങ്ങൾ ആ സ്ഥലത്ത് എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ആ ഗ്രൗണ്ട് സീറോ അന്വേഷണങ്ങളിൽ കണ്ടെത്തിയ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി പറയാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ബംഗളൂരു നഗരത്തിലെ I T കമ്പനികളുടെ ഓഫീസുകളെല്ലാം പ്രവർത്തിക്കുന്ന ഔട്ടർ റിങ്ങിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന മുനി റെഡ്ഡി ഗാർഡനിലെ ഹൗസ് നമ്പർ തേർട്ടി ഫൈവ് വെറും പത്ത് മുതൽ പതിനഞ്ച് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഒരു ഒറ്റമുറി. അതിനകത്ത് തന്നെയാണ് കിച്ചണും ബാത്റൂമും ബെഡ്റൂമുമെല്ലാം. ദീപാങ്കർ സർക്കാർ എന്ന് പേരുള്ള ഒരു പശ്ചിമ ബംഗാൾ സ്വദേശിയെയാണ് അവിടെ ചെന്ന മാധ്യമപ്രവർത്തകർക്ക് കാണാനായത്. നഗരത്തിൽ ഫുഡ് ഡെലിവറി തൊഴിലാളിയാണ് ദീപാങ്കർ. ഒരു മാസം മുമ്പാണ് അദ്ദേഹം ഇവിടെ താമസമാക്കുന്നത്. ദീപാങ്കറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മാത്രമാണ് നിലവിൽ ആ കുടുസുമുറിയിൽ കഴിയുന്നത്. ആ മുറിയുടെ വിലാസത്തിലാണ് എൺപത് വോട്ടർമാർ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന വിവരമാണ് rahul gandhi പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. ഈ പട്ടികയിലുള്ള ഒരാളെപ്പോലും കണ്ട പരിചയമില്ലെന്ന് ദീപാങ്കർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ജയറാം റെഡ്ഡി എന്ന ബി ജെ പി പ്രവർത്തകനാണ് ആ മുറി ഉൾപ്പെടുന്ന ഫ്ളാറ്റിൻ്റെ ഉടമസ്ഥൻ എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. താൻ പാർട്ടി പ്രവർത്തകനല്ല, ബി ജെ പി വോട്ടർ മാത്രമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ പല കാലത്തായി ഈ മുറിയിൽ താമസിച്ചവർ വോട്ടർ പട്ടികയിൽ പേര് രജിസ്റ്റർ ചെയ്യാറുണ്ടെന്നാണ് റെഡ്ഡി വ്യക്തമാക്കിയത്. അസം, ബംഗാൾ, ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് പലരും. തിരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ചെയ്യാൻ അവരെല്ലാം വരാറുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ വോട്ടർ പട്ടികയിലുള്ള ആളുകളെ കാണിച്ചപ്പോൾ ഒരാളെ പോലും പരിചയമില്ലെന്നാണ് ജയറാം റെഡ്ഡി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. വർഷങ്ങളായി അവിടെ താമസിച്ചു വരുന്ന ചിലരും ആരെയും പരിചയമില്ലെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗളൂരു സെൻട്രൽ സീറ്റിലെ മഹാദേവപുര എന്ന ഒരൊറ്റ നിയോജക മണ്ഡലത്തിലെ രേഖകളാണ് സാമ്പിൾ കേസായി കോൺഗ്രസ് പരിശോധിച്ചത്. ഡിജിറ്റൽ രേഖകൾ ആവശ്യപ്പെട്ടെങ്കിലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് അനുവദിച്ചില്ല. പകരം നിരന്തര സമ്മർദ്ദത്തിനൊടുവിൽ കെട്ടുകണക്കിന് വരുന്ന പേപ്പറുകളാണ് കമ്മീഷൻ നൽകിയത്. അടുക്കി വെച്ചാൽ ഏഴടി ഉയരവും ഇരുന്നൂറ്റി അൻപത് കിലോ ഭാരവും വരുന്ന അത്രയും രേഖകളുണ്ടായിരുന്നു അത്.
ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം പേപ്പറുകൾ. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ കോൺഗ്രസ് ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ അതിൻ്റെ ദൃശ്യങ്ങൾ രാഹുൽ പ്രദർശിപ്പിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയപ്രതീക്ഷകളുണ്ടായിരുന്ന ബംഗളൂരു സെൻട്രൽ സീറ്റിലെ ഒരു മണ്ഡലം മാത്രം എടുത്ത് ഓരോ രേഖയും പരസ്പരം ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുകയായിരുന്നു കോൺഗ്രസ് ചെയ്തത്. ഈ പരിശോധനയിലാണ് ഏകദേശം ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ അന്യായമായി ചേർത്തതായി കണ്ടെത്തിയത്. നേരത്തെ പറഞ്ഞ ഒറ്റമുറിയിലെ എൺപത് വോട്ടർമാർക്ക് പുറമെ മറ്റൊരു കേസിൽ ഒരു ബിയർ ക്ലബിന്റെ വിലാസത്തിൽ അറുപത്തിയെട്ട് പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മഹാദേവപുരയിലെ ആറ് പോയിന്റ് അഞ്ച് ലക്ഷം വോട്ടുകളിൽ ഒരു ലക്ഷവും അന്യായമായി ചേർത്തതായിരുന്നു. അതിൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ, നാൽപ്പതിനായിരത്തി ഒൻപത് അസാധുവായ വിലാസങ്ങളുള്ളവർ, ഒരൊറ്റ വിലാസത്തിൽ രജിസ്റ്റർ ചെയ്ത പതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് പേർ, അസാധുവായ ഫോട്ടോകളുള്ള നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ. ഇങ്ങനെ പോകുന്നു പുറത്തുവിട്ട ക്രമക്കേടുകളുടെ വിവരങ്ങൾ. തിരഞ്ഞെടുപ്പിൽ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടിനാണ് ബി ജെ പി സ്ഥാനാർത്ഥി പി സി മോഹൻ ബംഗളൂരു സെൻട്രലിൽ വിജയിക്കുന്നത്. കോൺഗ്രസിന്റെ മൻസൂർ അലി ഖാനായിരുന്നു തൊട്ടു പിന്നാലെ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ ബി ജെ പി അക്കൗണ്ടിൽ മോഹൻ തന്നെയാണ് ഇവിടെ വിജയിച്ചു വരുന്നത്. എന്നാൽ ലോക്സഭയിൽ ബി ജെ പി നിരന്തരം വിജയിക്കുമ്പോഴും ബംഗളൂരു സെൻട്രലിലെ നിയമസഭാ സീറ്റുകളിൽ മഹാഭൂരിഭാഗവും കോൺഗ്രസിന്റെ ഉറച്ച സീറ്റുകളാണ്. ഏറ്റവും ഒടുവിലെ കണക്ക് പ്രകാരം ആകെ ഏഴു മണ്ഡലങ്ങളിൽ ആറിടത്തും കോൺഗ്രസാണ് വിജയിച്ചതെന്നും വാർത്താ സമ്മേളനത്തിൽ rahul gandhi ചൂണ്ടിക്കാട്ടിയിരുന്നു. അവിടെ ഒരു ലക്ഷത്തിലേറെ വോട്ടിന്റെ മോഷണം നടന്നതായി രാഹുൽ കണക്കുകൾ നിരത്തി ആരോപിക്കുന്നു. rahul gandhiയുടെ ഗുരുതരമായ ആരോപണങ്ങൾക്കെതിരെ കർണാടക മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് എത്തിയിട്ടുണ്ട്. എല്ലാ തെളിവുകളും സഹിതം സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് കമ്മീഷൻ.